അമേരിക്ക വെനസ്വേലയിൽ നടത്തിയ സൈനിക രാഷ്ട്രീയ ഇടപെടൽ ഇന്ത്യയുടെ ഊർജ്ജ മേഖലയ്ക്ക് ദീർഘകാല നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പശ്ചിമേഷ്യയിൽ തുടരുന്ന യുദ്ധങ്ങളും രാഷ്ട്രീയ അസ്ഥിരതകളും മൂലം കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വ്യാപാരം വലിയ അനിശ്ചിതാവസ്ഥകളിലൂടെ കടന്നുപോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് വെനസ്വേലയിലെ സംഭവവികാസങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ വൈവിധ്യവൽക്കരണത്തിന് പുതിയ സാധ്യതകൾ തുറക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യക്ക് വിലക്കുറവിന്റെ ആനുകൂല്യം നൽകിയിരുന്നെങ്കിലും ജിയോ പൊളിറ്റിക്കൽ സമ്മർദ്ദങ്ങളും ഭാവിയിലെ നിയന്ത്രണ സാധ്യതകളും കണക്കിലെടുത്താൽ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യൻ ക്രൂഡിന് പകരമായി വെനസ്വേലൻ എണ്ണ ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താനാകുമോ എന്ന ചോദ്യം ചർച്ചയാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മൂന്നിനാണ് യു എസ് സൈന്യം വെനസ്വേലയിൽ ആക്രമണം നടത്തുകയും പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തടങ്കലിലാക്കുകയും ചെയ്തത്. തുടർന്ന് വെനസ്വേലയിലെ ക്രൂഡ് ഓയിൽ വ്യവസായം യു എസ് നിയന്ത്രണത്തിന് കീഴിലായെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ എണ്ണവാതക അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി യു എസ് കമ്പനികൾ ബില്യൺ കണക്കിന് ഡോളർ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ ഇടപെടൽ വെനസ്വേലയിലെ ദീർഘകാല സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു വഴിത്തിരിവാകുമെന്ന പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ഊർജ്ജ കയറ്റുമതി മേഖല വീണ്ടും ആഗോള വിപണിയിൽ സജീവമാകാനുള്ള സാധ്യതയും ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറായിരുന്ന ഇന്ത്യയുടെ റഷ്യൻ ഇന്ധന ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഈ മാറ്റം ഇന്ത്യ ക്രൂഡ് സോഴ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയായി വിദഗ്ധർ വിലയിരുത്തുന്നു. ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് വലിയ തോതിൽ ക്രൂഡ് കയറ്റുമതി ചെയ്തിരുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് വെനേസുലയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യ വെനേസുല ക്രൂഡ് വ്യാപാരം ശക്തമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രം ഇരു രാജ്യങ്ങളും തമ്മിൽ പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാരം നടന്നു. ഇന്ത്യയുടെ ആകെ ഇന്ധന ഇറക്കുമതിയുടെ ഏകദേശം പത്ത് ശതമാനം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടെ യു എസ് വെനേസുലയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതോടെ ഈ വ്യാപാരം തകർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് ബില്യൺ ഡോളറായിരുന്ന ഇന്ത്യയുടെ വെനേസുലൻ എണ്ണ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപതിൽ വെറും പൂജ്യം ദശാംശം ആറ് നാല് ബില്യൺ ഡോളറിലേക്ക് ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തോടെ ഇത് നിലച്ച നിലയിലായി. വെനേസുലയിലെ എണ്ണ വ്യവസായം വീണ്ടും സജീവമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് അവിടെ നിന്ന് ലഭിക്കാനുള്ള ഏകദേശം ഒരു ബില്യൺ ഡോളറിന്റെ കുടിശ്ശിക വീണ്ടെടുക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് വെനസ്വേലയിലെ സാൻ ക്രിസ്റ്റോബാൽ ഓൺഷോർ ഓയിൽ ഫീൽഡിൽ പൊതുമേഖലാ സ്ഥാപനമായ ഒ എൻ ജി സി വിദേശിന് അറുപത് ശതമാനം പങ്കാളിത്തമുണ്ടെന്നത് ഇന്ത്യക്ക് ഒരു പ്രധാന ആനുകൂല്യമാണ്. സാമ്പത്തിക വിദഗ്ധനായ സൗമ്യ ഭൗമിക് അഭിപ്രായപ്പെടുന്നത് വെനസ്വേലയിലെ ഊർജ്ജ വിപണിയിൽ സ്ഥിരത കൈവരുന്ന പക്ഷം ഇന്ത്യക്ക് ബഹുമുഖ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ്. പേറ്റന്റുകൾ, ദീർഘകാല കോൺട്രാക്ടുകൾ, ഷിപ്പിംഗ്, ഇൻഷുറൻസ്, ഡിവിഡൻഡ് വിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കമ്പനികൾക്ക് കുടിശ്ശികയായിരിക്കുന്ന തുകകൾ വീണ്ടെടുക്കാൻ സാധിക്കും. കൂടാതെ ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി കൂടുതൽ രാജ്യങ്ങളിലേക്കായി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇത് സഹായകമാകും. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ ചോദ്യം ഉയർന്നു വരുന്നത്. വെനേസുലയുടെ എണ്ണ ഭൂരിഭാഗവും ഹെവി ക്രൂഡ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇത് ലൈറ്റ് ഓയിലിനേക്കാൾ കട്ടിയുള്ളതും കൂടുതൽ ആസിഡ് സ്വഭാവമുള്ളതുമാണ്. അതിനാൽ ഇന്ത്യയിലെ എല്ലാ റിഫൈനറികൾക്കും ഈ ക്രൂഡ് പ്രോസസ്സ് ചെയ്യാൻ കഴിയില്ല. നിലവിൽ ഇന്ത്യയിൽ Reliance Industries, Nayara Energy, Indian ഓയിലിന്റെ Paradip refinery, Mangalore refinery and petrochemicals, H P C L, Mittal energy joint venture എന്നിവ ഉൾപ്പെടുന്ന അഞ്ച് റിഫൈനറികളാണ് ഹെവി ക്രൂഡ് പ്രോസസിംഗ് സാങ്കേതിക ശേഷിയുള്ളത്. അതേസമയം റഷ്യൻ ക്രൂഡ് കൂടുതലും മീഡിയം ഹെവി വിഭാഗത്തിൽപ്പെടുന്നതുമാണ്. കൂടാതെ ഗണ്യമായ വിലക്കുറവ് ലഭിക്കുന്നതും ഇന്ത്യക്ക് വലിയ ആനുകൂല്യമായിരുന്നു. വെനേസുലയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഷിപ്പിംഗ് ചെലവ് ഇപ്പോൾ താരതമ്യേന കൂടുതലാണെന്നതും ഒരു വെല്ലുവിളിയാണ്. ട്രംപ് ഭരണകൂടം വെനേസുലയിലെ എണ്ണ കയറ്റുമതിക്ക് അനുമതി നൽകിയാലും ആദ്യ പരിഗണന യു എസ് കമ്പനികൾക്കായിരിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. വിലനിർണയം, യു എസ് ഏർപ്പെടുത്തുന്ന വ്യവസ്ഥകൾ, റെഗുലേറ്ററി നിയന്ത്രണങ്ങൾ തുടങ്ങിയവ ഇന്ത്യക്ക് അനുകൂലമാകുന്ന പക്ഷം വലിയ തോതിലുള്ള ഇറക്കുമതി സാധ്യമാകും. റഷ്യൻ എണ്ണയുടെ പകരക്കാരനായി വെനേസുലൻ ക്രൂഡ് ഉടനടി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നത് യാഥാർത്ഥ്യമല്ല. എന്നാൽ ദീർഘകാലത്തിൽ ഘട്ടം ഘട്ടമായ റീബാലൻസിംഗിലൂടെ വെനേസുല ഇന്ത്യയുടെ ഊർജ്ജ സോഴ്സ് ബാസ്ക്കറ്റിൽ വീണ്ടും ഒരു പ്രധാന സ്ഥാനമെടുക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം യു എസ് വെനേസുല ബന്ധങ്ങൾ എത്രത്തോളം സ്ഥിരത പുലർത്തുന്നു എന്നുള്ളതിലും ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിലുമാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവവികാസങ്ങൾ ഊർജ്ജ സുരക്ഷ ശക്തിപ്പെടുത്താനും ഇറക്കുമതി ആശ്രിതത്വം വ്യാപിപ്പിക്കാനും കഴിയുന്ന ഒരു സാധ്യതയായി മാത്രമേ ഇപ്പോൾ കാണാനാകൂ. എന്നാൽ ആ സാധ്യത ചെറുതല്ല. News desk, Keralakaumudi.